Hi viewers, totally 3 gram മാത്രം തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള ഒരു താലിയും മാലയും സെറ്റാണ് ഈ കാണുന്നത്. അതായത് ഇപ്പോൾ താലിയായിട്ട് ഒരുപാട് പേര് ലെറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. 1 ഗ്രാമിൻ്റെ ലെറ്ററും 2 ഗ്രാം മാത്രം തൂക്കം വരുന്ന 6 പിടി ലെങ്തിൽ വന്നിരിക്കുന്ന ബോക്സ് ചെയിനുമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ 24 ഇഞ്ച്, അതായത് 8 പിടി ലെങ്ത് വരുമ്പോൾ 3 ഗ്രാമിന് കിട്ടും. ഈ ഒരു പെൻഡൻറ്റ് നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ 1 ഗ്രാം, അറൗണ്ട് 1 ഗ്രാം ആണ്. മില്ലികളുടെ വ്യത്യാസം ഉണ്ടാവും. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. Beema Jewellery Ayur Google search ചെയ്താൽ Location കിട്ടും. എല്ലാ ലെറ്റേഴ്സിലും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. ആ ഒരു white gold, yellow gold mixed ആണ് വന്നേക്കുന്നത്. ഇതിൽ വെയിറ്റ് കുറയുന്ന ഒന്നും തന്നെ ഇല്ല. സ്റ്റോണോ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ ആണ് ബോക്സ് ചെയിൻ. ഇഷ്ടമുള്ള വെയിറ്റിന് ഇഷ്ടമുള്ള ലെങ്തിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ് ബോക്സ് ചെയിൻ. അപ്പോൾ ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank